ധനമന്ത്രി നിർമല സീതാരാമൻ സാമ്പത്തിക സർവേ സഭയുടെ മേശപ്പുറത്ത് വെച്ചു. 2026-ൽ പ്രതീക്ഷിക്കുന്ന സാമ്പത്തിക വളർച്ച 6.3% മുതൽ 6.8% വരെയാണ്. നാണയപ്പെരുപ്പം കുറയുന്നതായും വിലയിരുത്തലുണ്ട്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ വ്യാജ ഉറപ്പുകൾ മാത്രമാണുള്ളതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കാറില്ലെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
No, the poor lady, the president was getting very tired by the end.
Repeating the same thing again and again.
No, she could hardly speak, poor thing.
ധൻസുമോദ്, കേന്ദ്ര ബജറ്റിൽ പ്രധാന ഊന്നൽ എന്തായിരിക്കും എന്നുള്ളതിന് സൂചനകൾ എന്തെങ്കിലും സാമ്പത്തിക സർവേയിലുണ്ടോ? പ്രതിപക്ഷത്തിന്റെ വിമർശനം എങ്ങനെയാണ്?
ഇപ്പോൾ കേന്ദ്ര ബജറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് എങ്ങനെയാണ് സൂചിപ്പിക്കുന്ന സാമ്പത്തിക സർവേയാണ്. ഇപ്പോൾ അല്പം മുമ്പാണ് രാജ്യസഭയിലും ലോക്സഭയിലും സാമ്പത്തിക സർവേ ധനമന്ത്രി നിർമല സീതാരാമൻ വെച്ചിരിക്കുന്നത്. ഇതിൽ രാജ്യത്തിന്റെ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 6.4 ആണ് GDP വളർച്ചയായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്ത വർഷത്തേക്ക് 2026 സാമ്പത്തിക വർഷത്തിലേക്ക് 6.3-നും 6.8-നും ഇടക്കുള്ള ഒരു വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. നാണയപ്പെരുപ്പം കുറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് വലിയൊരു ആശ്വാസകരമായിട്ടുള്ള ഒരു നടപടി ഇതിനകത്തുണ്ടായിരിക്കുന്നത്. കാരണം 5.4-ൽ നിന്നും 4.9-ലേക്ക് നാണയപ്പെരുപ്പം കുറയുന്നു. കാര്യം നാണയപ്പെരുപ്പം കുറയുമ്പോൾ അത് സ്ഥിരമായിട്ട് കുറഞ്ഞു നിൽക്കുകയാണെങ്കിൽ വിലക്കയറ്റം താഴേക്ക് വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കാനും അതേപോലെ തന്നെ പുതിയ വലിയ പദ്ധതികളിലേക്ക് മുൻതൂക്കം നൽകാൻ വേണ്ടിയുള്ള ഒരു സാമ്പത്തിക അവസ്ഥയിലേക്ക് രാജ്യം പോവുകയാണ്. കാര്യം വിലക്കയറ്റം പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഒരു സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാണയപ്പെരുപ്പം കുറയുന്നു എന്നുള്ളത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു സൂചന തന്നെയാണ് ഈ നൽകുന്നത്. ഇതുകൂടാതെ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു കാര്യം AIയുടെ ഒരു വളർച്ചയെ കുറിച്ച് പ്രത്യേക പരാമർശമുണ്ട്. ഇത് തൊഴിലിടങ്ങളിൽ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇത് ദോഷകരമായി ബാധിക്കുമോ, തൊഴിലുകൾ വെട്ടിക്കുറക്കുമോ, തൊഴിലാളികളെ പലർക്കും തൊഴിൽ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ആശങ്ക കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള അടുത്ത ഒരു വെല്ലുവിളികളെ കൂടി മറികടന്നുകൊണ്ടുള്ള ഒരു രീതിയിലുള്ള ഒരു വികസനം തന്നെയായിരിക്കും ഉദ്ദേശിക്കുന്നത്. ആ തരത്തിലുള്ള ഒരു പ്ലാനിംഗ് ആയിരിക്കും യൂണിയൻ ബജറ്റിൽ ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഏതായാലും 2047 വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് കുതിച്ചു കയറാൻ പറ്റിയ ഒരു ഉത്തമമായ ബജറ്റായിരിക്കും നാളെ അവതരിപ്പിക്കുന്നത്. ഈ കൃത്യമായ ഒരു ഇന്ത്യക്ക് ഒരു ദിശാസൂചി നൽകുന്ന ഒരു ബജറ്റായിരിക്കും എന്നുള്ളൊരു കാര്യമാണ് നരേന്ദ്രമോദി പാർലമെന്റ് സമ്മേളനത്തിന് തൊട്ടു മുമ്പായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. പക്ഷേ ഈ അവകാശവാദങ്ങളെല്ലാം പാടെ തള്ളുകയാണ് പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ചെയ്യുന്നത്. അവർ ചൂണ്ടിക്കാട്ടുന്നത് ഈ തരത്തിലുള്ള ഒരു പ്രഖ്യാപനങ്ങൾ എപ്പോഴും ഉണ്ടാവുന്നതാണ്. പക്ഷേ ഒരു ഗ്രൗണ്ടിലേക്ക് എത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു വികസനത്തിന്റെ ഒരു ആനുകൂല്യം സാധാരണ ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു വികസനത്തിന് വലിയ പദ്ധതികൾ, അടിസ്ഥാന സൗകര്യ പദ്ധതികൾ വികസിപ്പിക്കാനുള്ള ഒരു സൗകര്യം രാജ്യത്തുണ്ടെങ്കിൽ പോലും ഇതെല്ലാം വികസിപ്പിക്കുന്നത് ഒരു ഏതാനും വിരലെണ്ണാവുന്ന കോടീശ്വരന്മാരിലേക്ക് മാത്രമാണ് എത്തുന്നത്. അദാനി, അംബാനി തുടങ്ങിയ ആളുകളിലേക്ക് മാത്രമാണ് അവരുടെ ഒരു കീശ വീർപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വികസനമാണ് നടപ്പാക്കുന്നത്. താഴെത്തട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഉപകാരപ്രദമായ കാര്യങ്ങൾ സർക്കാർ ചെയ്ത് ഇതുവരെ കണ്ടിട്ടില്ല. ഇനി ചെയ്യാൻ പോകുന്നതും അങ്ങനെ തന്നെയായിരിക്കും എന്നുള്ളൊരു കാര്യങ്ങൾ കൂടി തന്നെയാണ് പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്.
ശരി ധൻസുമോദ്.